പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദി മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് ഒക്ടോബർ മാസം 5-ാം തീയതി ഞായറാഴ്ച. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 2-ാം അധ്യായം 27, 28 വാക്യങ്ങൾ. മനുഷ്യൻ ശബത്ത് നിമിത്തമല്ല, ശബത്ത് മനുഷ്യൻ നിമിത്തമത്രേ ഉണ്ടായത്. അങ്ങനെ മനുഷ്യപുത്രൻ ശബത്തിനും കർത്താവാകുന്നു എന്ന് പറഞ്ഞു. ഇന്ന് സ്ലീബ പെരുന്നാളിന് ശേഷം വരുന്ന മൂന്നാമത്തെ ഞായറാഴ്ചയാണല്ലോ. ഇന്നത്തെ സുവിശേഷ വായന വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 2-ാം അധ്യായം 23 മുതൽ 28 വരെയുള്ള ഭാഗമാണ്. ഈ വേദഭാഗം ക്രിസ്തുവിന്റെ ജീവിതത്തിലൂടെ ശബത്തിന്റെ യഥാർത്ഥ അർത്ഥം നമ്മോട് തുറന്ന് പറയുകയാണ്. വേദഭാഗത്തിൽ ഒരു ചെറിയ സംഭവം നാം കാണുന്നു. ശിഷ്യന്മാർ ശബത്തിൽ ധാന്യം കൊയ്യുമ്പോൾ ചിലർ അവരെ വിമർശിക്കുന്നു. എന്നാൽ യേശുവിൻ്റെ മറുപടി നമ്മെ ആഴത്തിൽ ആലോചിപ്പിക്കുകയാണ്. ശബത്ത് മനുഷ്യന് വേണ്ടിയാണ് ഉണ്ടായത്, മനുഷ്യൻ ശബത്തിന് വേണ്ടിയല്ല. ഇതാണ് ഈ വേദഭാഗത്തിന്റെ പ്രധാന സന്ദേശം. ശബത്ത് മനുഷ്യന്റെ പുനർനവീകരണത്തിനും ദൈവത്തിന്റെ അനുഗ്രഹത്തിൽ ജീവിക്കുവാനും വഴിതെളിക്കുന്ന ഒരനുഭവമായി മാറണം. ഒന്നാമതായി നാം കാണുകയാണ്, ശബത്ത് അത് വിശ്രമമാണ്, എന്നാൽ ദൈവ സാന്നിധ്യത്തിന്റെ അനുഭവം നമുക്ക് നൽകുന്നു. ശബത്ത് നിയമങ്ങളുടെ ശൃംഖല മാത്രമല്ല, അത് ദൈവം നമുക്ക് നൽകിയ ഒരവസരമാണ്. അതിലൂടെ നമ്മുടെ ഹൃദയവും മനസ്സും ആത്മാവും എല്ലാം അവനിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാനുള്ള ഒരു നവ്യ അനുഭവമാണ് ശബത്ത്. തിരക്കിലും സമ്മർദ്ദത്തിലും നിറഞ്ഞതായ നമ്മുടെ ഇന്നത്തെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ വിശ്രമിക്കുവാൻ നമുക്ക് സാധിക്കണം. അതിലൂടെ യഥാർത്ഥ സമാധാനം നമുക്ക് ലഭിക്കണം. പ്രാർത്ഥന, ധ്യാനം, സ്നേഹത്തിൻ്റെതായ പ്രവർത്തനങ്ങൾ, ഈ വഴികളിലൂടെ നവീകരിക്കപ്പെടുവാൻ, നാം ശക്തിപ്പെടുവാൻ, നവജീവിതത്തിൻ്റെ അനുഭവത്തിലേക്ക് നയിക്കപ്പെടുവാനായിട്ട് ഇടയായിത്തീരണം. രണ്ടാമതായിട്ട് ശബത്ത് സ്നേഹത്തിൻ്റെ കരുണയുടെ നിയമമായിട്ട് നിലനിൽക്കുകയാണ്. ഇവിടെ നാം കാണുന്നു, ശിഷ്യന്മാർക്ക് വിശപ്പുണ്ടായപ്പോൾ അവർ ധാന്യം കൊയ്യുന്നു. അത് നിയമത്തെ ലംഘിക്കുന്നതല്ല, സ്നേഹത്തിൻ്റെ നിയമത്തിൻ്റെ പ്രതിഫലനമാണ് എന്ന് യേശു പറയുന്നു. യേശു പറയുന്നു, നിയമങ്ങൾ പാലിക്കുക മാത്രമല്ല, മറ്റുള്ളവരെ കരുണയും സ്നേഹവും കാണിച്ച് ജീവിക്കുക എന്നതാണ് പ്രധാനമായിട്ടുള്ളത്.
നമ്മുടെ വിശ്വാസം പ്രകടമായി തീരേണ്ടത് സ്നേഹം, കരുണ, നന്മ ഇവ മറ്റുള്ളവർക്ക് പ്രവർത്തിച്ചുകൊണ്ടായിരിക്കണം എന്ന് യേശു നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ മറ്റുള്ളവരെ വിധിക്കുന്നതിലല്ല, സ്നേഹിക്കുന്നതിലും സഹായിക്കുന്നതിലും നാം ഉത്സുകത കാണിക്കേണ്ടതായിട്ടുണ്ട്. ഈ വേദഭാഗം നമുക്ക് ആഹ്വാനം നൽകുകയാണ്. ശബത്ത് ഒരു ബാധ്യതയായി തീരേണ്ടതല്ല, മറിച്ച് ദൈവ സാന്നിധ്യം ഉണ്ടായി ജീവിതത്തിൻ്റെ നവീകരിക്കപ്പെട്ട അനുഭവത്തിലേക്ക് യാത്രയാകാനുള്ള ഒരവസരമാണ്. അതുപോലെ തന്നെ ശബത്ത് നമ്മുടെ ജീവിതത്തിൽ നിയമങ്ങളും ചട്ടങ്ങളും പ്രമാണിക്കുന്നത് പോലെ അവ വഴി സ്നേഹവും കരുണയും നന്മയും പ്രകടിപ്പിക്കുവാൻ ഇടയായിത്തീരണം. അങ്ങനെ ഈ വേദഭാഗം നമുക്കൊരുപാട് പുതു വളർച്ചയും ആന്തരിക സമാധാനത്തിൻ്റെയും ഉറവിടം എന്തെന്ന് കാണിക്കുന്നു. ശബത്തിൻ്റെ യഥാർത്ഥ അർത്ഥം മനസ്സിലാക്കി ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ വിശ്രമിക്കുവാൻ, നമ്മെ അതിലൂടെ ഒരു പുതു അനുഭവത്തിലേക്ക് എത്തിക്കുവാൻ, മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ, മറ്റുള്ളവരോട് നന്മ ചെയ്യുവാൻ നമ്മെ എന്നും പ്രചോദനമായി തീരട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയ ദൈവമേ, നീ എപ്പോഴും ഞങ്ങളുടെ ജീവിതത്തിൻ്റെ മധ്യത്തിൽ നിൽക്കുന്നവനാണല്ലോ. ശബത്ത് മനുഷ്യന് വേണ്ടിയാണെന്ന് ഞങ്ങളെ പഠിപ്പിച്ചതുപോലെ ഞങ്ങളുടെ ദിനങ്ങളിൽ നിന്നിലേക്ക് തിരിഞ്ഞ് വിശ്രമിക്കുന്നതിനും ഞങ്ങളെ നവീകരിക്കുന്നതിനും ഇടയാക്കി തീർക്കണമേ. ഞങ്ങളുടെ മനസ്സും ഹൃദയവും നിന്റെ സാന്നിധ്യത്തിൽ നിറയുവാൻ അനുവദിക്കണമേ. ഞങ്ങളിടയിൽ സ്നേഹവും കരുണയും വളരുവാൻ അവിടുന്ന് അനുവദിക്കണമേ. മറ്റുള്ളവരെ സഹായിക്കുന്നതിലൂടെ നിന്റെ നിയമത്തെ ആചരിക്കുവാൻ ഞങ്ങൾക്കിടയാക്കണമേ. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.